മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് സവോള, കറിവേപ്പില, ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റും പെപ്പർ പൗഡർ, അതുപോലെ തന്നെ പെരിഞ്ജീരകം. പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും, ടേസ്റ്റും വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസ്, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ അരിപ്പൊടി. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനീഗർ. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനിൽ ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. ഏത് ഫിഷിലും നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും ഒന്ന് നന്നായിട്ട് സ്ലിറ്റിട്ടതിന് ശേഷം മസാലക്കൂട്ട് തേച്ച് കൊടുക്കുക. മസാലക്കൂട്ട് തേച്ച് കൊടുക്കുമ്പോൾ ഫിഷിൻ്റെ അകത്തേക്ക് കൂടി നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതുപോലെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ ഒരു പരന്ന പാനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഫിഷ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡായി കഴിയുമ്പോൾ കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ചെയ്തെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വരുന്ന നല്ലൊരു മസാലക്കൂട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. Thank you.